Hi all, this is Pintu. Learnwise വളരെ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. എനിക്ക് ഇതിനെക്കുറിച്ച് ഞാൻ ഓൺലൈൻ വഴിയാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത്. ആരും റെഫർ ചെയ്തൊന്നുമല്ല, പക്ഷെ ഞാൻ അതിന് ശേഷം ഒന്ന് രണ്ട് പേർക്ക് റെഫർ ചെയ്തു. കാര്യം വളരെ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. മീൻസ് ഡിഫറെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. സ്റ്റുഡൻസിനാണെങ്കിലും ഇത്തിരി മുതിർന്നവർക്കാണെങ്കിലും different type of options available ആണ്. വിത്ത് മെൻറ്ററും വിത്തൗട്ട് മെൻറ്റേഴ്സും അവൈലബിൾ ആണ്. പിന്നെ ഇനീഷ്യലി എന്നെ ഹെൽപ്പ് ചെയ്തത് ഈ പ്രോസസ്സെല്ലാം ഇതിലേക്ക് എന്നെ എൻ്റെ സബ്ജക്റ്റ് സെലക്ട് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളും ഫീസ് സ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം ഷെയർ ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ വിത്ത് മെൻറ്റർഷിപ്പും ആണ് ഞാൻ പ്രിഫർ ചെയ്യത്തുള്ളൂ. കാര്യം വിത്ത് മെൻറ്റർഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി ബെനഫിറ്റ് ഉണ്ട്. ബെനഫിറ്റ് മീൻസ് നമ്മൾ ഇപ്പോൾ ഒരു distance education ആണെന്നുള്ള സ്ഥിതിക്ക് നമ്മൾ പല രീതിയിലും നമ്മൾ പല സ്ഥലത്തും എൻഗേജ്ഡ് ആയിരിക്കുമ്പോഴത്തേക്കും ഒരു മെൻറ്റർ നമുക്കുണ്ടാകുമെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഒരു മെൻറ്റർ നമ്മളെ ഗൈഡ് ചെയ്യാനുണ്ടാകുന്ന വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പലയിടത്തും എൻഗേജ്ഡ് ആയി പോകുമ്പോഴും നമ്മുടെ സ്റ്റഡി പ്രോപ്പറായിട്ട് മൂവ് ചെയ്യണം എന്ന ഒരു റിമൈൻഡർ പോലെ നമ്മുടെ മെൻറ്റർ നമ്മളെ എപ്പോഴും ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു വളരെ വലിയൊരു കാര്യമാണ്. കാര്യം നമ്മൾ they are making sure that we are going to the right path. So അതാണ് നമ്മളുടെ ഒരു വളരെ വാല്യുബിൾ ആൻഡ് ബെനിഫിറ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിൽ. പിന്നെ learnwise പ്ലാറ്റ്ഫോം എൻ്റെ അഭിപ്രായത്തിൽ വളരെ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് മറ്റുള്ളവർക്ക് റെഫർ ചെയ്യാനും. So I really like and love it. I hope that I would be able to finish my degree with this platform. Thank you.